ഹലോ ആൾ, Aamis boutique മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ജയ്പൂർ കോട്ടൺ ത്രീ പീസിന്റെ പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. എല്ലാം തന്നെ സ്റ്റിച്ചഡ് ആണ് കേട്ടോ. ടോപ്പ് ബോട്ടം വരുന്നത് ജയ്പൂർ കോട്ടണിലും ഷാൾ വരുന്നത് സോഫ്റ്റ് കോട്ടണിലുമാണ് കേട്ടോ. ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട് എങ്കിലും നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി വാട്സപ്പിലേക്ക്. അവൈലബിൾ ആയിട്ടുള്ള സൈസസൊക്കെ അതാത് ഫോട്ടോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ എല്ലായിടത്തും തന്നെ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനും എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേ തന്നെ മെസ്സേജ് അയക്കൂട്ടോ.